ഒരു സൂഫി വിവാഹം കഴിഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ തന്റെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, ഞാൻ എപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ എന്റെ മുന്നിൽ ഒരു ഗ്ലാസ് വെള്ളവും ഒരു സൂചിയും വെച്ച് തരണം. ഭാര്യ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ നിർദ്ദേശം സ്വീകരിച്ചു. ജീവിതകാലം അത്രയും അദ്ദേഹം എപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ സൂചിയും വെള്ളവും വെച്ചു കൊടുത്തു. അവസാനം മരണാസന്നനായ സൂഫി വര്യൻ തന്റെ ഭാര്യയെ വിളിച്ചു ചോദിച്ചു, നമ്മുടെ ജീവിതത്തിൽ നീ സമ്പൂർണ്ണ സംതൃപ്തയാണ്, എന്തെങ്കിലും പരാതികളോ പരിഭവങ്ങളോ ഉണ്ടോ? ആ ഭാര്യ പറഞ്ഞു, ഞാൻ സമ്പൂർണ്ണ സംതൃപ്തയാണ്, പക്ഷേ എനിക്കൊരു പരാതിയുണ്ട്. അങ്ങയുടെ നിർദ്ദേശമനുസരിച്ച് വിവാഹം കഴിഞ്ഞ അന്നു മുതൽ ഇന്ന് വരെ എപ്പോഴൊക്കെ താങ്കൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ അപ്പോഴൊക്കെയും ഞാൻ വെള്ളവും സൂചിയും വെച്ച് തന്നെങ്കിലും ഒരിക്കൽ പോലും താങ്കൾ അത് ഉപയോഗിക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. എന്തിനാണ് ആവശ്യമില്ലാത്തൊരു പണി എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്? സന്തോഷത്തോടെ ആ സൂഫി വര്യൻ തന്റെ ഭാര്യയോട് പറഞ്ഞ മറുപടി, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന തളികയിൽ നിന്ന് പുറത്തു പോകുന്ന ഭക്ഷണം കുത്തിയെടുക്കാനാണ് സൂചിയും അത് ശുദ്ധീകരിച്ച് വീണ്ടും ഉപയോഗിക്കാനാണ് വെള്ളവും വയ്ക്കാൻ നിന്നോട് നിർദ്ദേശിച്ചത്. പക്ഷേ എന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന തളികയുടെ പുറത്തേക്ക് ഒരു വറ്റുപോലും വീണു പോകാത്തത് കൊണ്ടാണ് എനിക്കത് ഉപയോഗിക്കേണ്ടി വരാതിരുന്നത്. ഇതായിരിക്കണം ഒരു മുസ്ലിമിന്റെ ഭക്ഷണ രീതി.